തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതല സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്ന് K ജയകുമാർ IAS 24നോട് പറഞ്ഞു. ഇപ്പോഴുണ്ടായ വിവാദങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാകും. ശബരിമല സീസൺ ആരംഭിക്കാനിരിക്കെ തീർത്ഥാടനത്തിനാകും അടിയന്തര പരിഗണന കൊടുക്കുകയെന്നും K ജയകുമാർ പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
തിരുവിതാംകൂറിന്റെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുറിച്ചുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയാണ്. മുൻ ചീഫ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ജയകുമാർ സാറാണ് ഈ ചുമതല ഏൽക്കുന്നത് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാൻ കഴിയുന്ന നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ വാർത്തകൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു?
വാർത്തകൾ മാത്രമേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. അത് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പായിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതൽ പ്രതികരിക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ കേട്ടു എന്നുള്ളത് ശരിയാണ്, പേര് പരിഗണിക്കുന്നു എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെ തീരുമാനം വരികയാണെങ്കിൽ ഞാനത് ചുമതലയേക്കുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എനിക്കറിയാവുന്നുള്ളൊരു മേഖലയാണത്.
പ്രത്യേകിച്ച് ഈ ശബരിമല സീസൺ തുടങ്ങാൻ പോകുന്നു, അപ്പോൾ ഒരു വലിയ വെല്ലുവിളി മുന്നിൽ നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. 17-ാം തീയതി മറ്റോ ആണ് വൃശ്ചികം 1. അന്നോട്ട് ആരംഭിക്കുമ്പോൾ ഈ ആളുകളിങ്ങനെ വരുമല്ലോ, തീർത്ഥാടകർ വരുമ്പോൾ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, അത് ചെറിയ വെല്ലുവിളിയല്ല. കുറേയൊക്കെ ബോർഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേയൊക്കെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഒരു തുടർച്ചയും അതിൻ്റെ ഒരു നിലവാരവും ഒക്കെ നന്നാക്കണം. ഞാനതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ല, കാരണം പെട്ടെന്നാണല്ലോ ഇങ്ങനൊരു തീരുമാനത്തിനെ പറ്റി കേൾക്കുന്നത്. നമുക്കത് കൂടുതൽ വിശദമായിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടത് ഒക്കെ ക്രമീകരിച്ചതിന് ശേഷം സംസാരിക്കാം.
അതുപോലെ തന്നെ ഇപ്പോൾ ഉയർന്ന വിവാദങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതൊരു വെല്ലുവിളിയായി നിൽക്കുന്നു. ആ സമയത്താണ് ചുമതല ഏൽക്കാൻ പോകുന്നത്.
വിവാദങ്ങളും അന്വേഷണമൊക്കെ അതിൻ്റെ നേരായ വഴി കൂടെ പോയിക്കോളും. നമ്മളിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിലെടുത്ത് മുമ്പോട്ട് പോകണമെന്നേ ഉള്ളൂ. അതിലൊന്നും എനിക്ക് വലിയ ആശങ്കയൊന്നുമില്ല. തീർത്ഥാടനം ഭംഗിയായി അപകടരഹിതമായിട്ടൊക്കെ നടക്കണം.
ഇങ്ങനെ ഒരു നിയമനത്തിലേക്ക് പോലും പോകുന്നത് ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി അത്തരം ഒരു ജാഗ്രത ഉണ്ടാകും.
ജാഗ്രത എപ്പോഴും ഉണ്ടല്ലോ. അയ്യപ്പൻ്റെ കാര്യത്തിൽ ജാഗ്രത ഒഴിഞ്ഞൊരു സമയമില്ലല്ലോ. കാരണം നമുക്ക് ജാഗ്രത കുറഞ്ഞാൽ അവിടെ ഭഗവാന്റെ ജാഗ്രത എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് പിന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം, ഓർഡർ വരട്ടെ, വന്നതിന് ശേഷം.
എന്തായാലും അദ്ദേഹം ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വന്നതിന് ശേഷം പ്രതികരിക്കാം എന്നുള്ളതാണ്, കൂടുതൽ പ്രതികരിക്കാം എന്നുള്ളതാണ്. എന്തായാലും ചുമതല ഏൽക്കുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടുകളില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.